ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
പ്രാദേശിക കൂട്ടായ്മകളുടെ അഭിപ്രായങ്ങൾ സ്വരൂപിച്ച് നിലമ്പൂരിന് ബൃഹത്തായ വികസന രേഖ അവതരിപ്പിക്കുമെന്ന് ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ. ഇതിനായി വിവിധ മേഖലകളിലെ സംഘടനകളുമായി ആശയവിനിമയം നടത്തിവരികയാണ്. എടക്കര സൗഹൃദവേദി നൽകിയ സ്വീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വലിയ, എന്താ പറയാ, വലിയ നിഷ്കരുണമായ ഒരു പ്രവർത്തനമായി വാസ്തവത്തിൽ അത് ചെയ്തത്. അതിന്റെ രാഷ്ട്രീയമല്ല ഞാൻ പറയുന്നത്. അത് ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നതാണ് ഇതിന്റെ ഒരു യാഥാർത്ഥ്യം. അതുകൊണ്ട് റോഡ് വൈഡൻ ചെയ്ത് നാടുകാണിയിലെ പണി നിർത്ത് അത് അവസാനിപ്പിക്കുന്ന ഒരു അവസ്ഥാവിശേഷം ഉണ്ടായിട്ടുണ്ട്. അതിനൊരു പരിഹാരം കാണാൻ വേണ്ടി പരമാവധി സമ്മർദ്ദം ചെലുത്താനുണ്ടാവും. പിന്നെ എനിക്ക് ഇവിടുത്തെ വ്യാപാരി വ്യവസായികളെ സംബന്ധിച്ച്, ഞാൻ ഇതുപോലെ നാടിന്റെ പ്രശ്നവുമായി സഹായിക്കുന്ന, സഹകരിക്കുന്ന ഒരു വ്യാപാരി സംഘത്തെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല. അത് എവിടെയും പറയാൻ പറ്റും, എവിടെയും പറയാൻ പറ്റും. ഇവിടുത്തെ എല്ലാ പ്രവർത്തനങ്ങളും അതിന് ചുക്കാൻ പിടിക്കാൻ, അത് നേതൃത്വം നൽകാൻ, ഇവിടുത്തെ പോസ്റ്റ് ഓഫീസ്, ഇവിടുത്തെ ഫോറസ്റ്റ് ഓഫീസ് ആവട്ടെ, ഇവിടുത്തെ റോഡാവട്ടെ, ഇവിടുത്തെ മറ്റ് സംഗതികളാവട്ടെ, അതിനൊക്കെ അതിനൊക്കെ ഇപ്പൊ റഫീഖിന്റെ നേതൃത്വത്തിൽ വളരെ ശക്തമായ പ്രവർത്തനങ്ങൾ. ഒരു വലിയ കു- നമുക്കൊക്കെ ഇങ്ങോട്ട് വന്ന് സംസാരിക്കാൻ തന്നെ ഒരു ഭയങ്കര ഏഹ്, പിന്നെ എന്താ പറയാ, ഒരു സന്തോഷമാണ് വാസ്തവത്തിൽ വ്യാപാരികളുടെ നമ്മളോട് ഇങ്ങോട്ടുള്ള അപ്രോച്ച് കാണുമ്പോൾ. അപ്പൊ അത് ഈ വ്യാപാരികളുടെ ഇതുപോലുള്ള മനസ്സ് ഉണ്ടെങ്കിൽ ഒരു സംശയം വേണ്ട, നാടിന്റെ അഭിവൃദ്ധിക്ക് അത് പ്രധാനമായ ഒരു ഊർജ സ്രോതസ്സാണ് എന്ന് മാത്രമേ ആ കാര്യത്തെക്കുറിച്ച് പറയുന്നു.
ടൂറിസം വികസനം മുഖ്യ അജണ്ടയായി നടപ്പാക്കും. ഇതിനായി മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുമെന്നും ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു. ചെയർമാൻ കാരാടൻ സുലൈമാൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഊട്ടി ജെയിംസ്, പി ഉസ്മാൻ, വത്സമ്മ സെബാസ്റ്റ്യൻ, വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റജി ജോസഫ് കണ്ടത്തിൽ, T P Ashraf Ali, K T Kunhan, Aji Muhammad Rafeeq, P K Kunjappu, E K Razak, E Ashraf, K Ayishakutty, Mujeeb Devassery, Shaji Edakkara, T T Nasar, C Ashraf, Gafoor Parappuram, V P Shoukath, Shobha Kuttan, Eranhikkal Shah Jahan, Keeri Hamza, T P Shafeeq എന്നിവർ സംസാരിച്ചു. S S L C, plus two, U S S വിജയികളെ ചടങ്ങിൽ അനുമോദിച്ചു. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.